എന്റെ ഉത്തരവാദിത്വം ഈ സമൂഹത്തിൽ പ്രത്യേകിച്ചും നമ്മുടെ താഴെ തട്ടിലുള്ള ജനവിഭാഗത്തിന്റെ ജീവിതത്തിൽ എന്തെങ്കിലും അടിസ്ഥാനപരമായിട്ടുള്ള മാറ്റം ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ള അങ്ങനെ തോന്നൽ ഉണ്ടാകാൻ കാരണവും ഞാൻ പല സ്ഥലത്തും പറഞ്ഞിട്ടില്ല ഞാൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കണ്ട ഒരു ഒരു രംഗമാണ് എന്റെ മനസ്സിൽ അത്തരം ഒരു ചിന്ത ഉയർന്നു വരാൻ കാരണം അതായത് ഞങ്ങളുടെ നാട്ടിൽ ഇപ്പോൾ ദിദനം കിഴക്കടമാസാണല്ലോ പഞ്ഞമാസം എന്നാണ് പറയുക ഇപ്പോൾ ഇപ്പോഴുള്ളവർക്കറിയില്ല കഞ്ഞമാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ഭക്ഷണം കിട്ടാൻ വലിയ പ്രയാസാണ് ഭക്ഷണം കിട്ടില്ല മിക്കവാറും വീടുകളില് പട്ടിണിയായി അപ്പൊ ആ പട്ടിണി വരുന്ന സമയത്ത് ചില കുറച്ച് സാമ്പത്തിക ശേഷിയുള്ള ആളുകൾ കുറച്ച് കഞ്ഞി വെച്ച് പാവങ്ങൾ കൂടും കഞ്ഞി പാർച്ച എന്നാണ് ഞങ്ങളുടെ നാട്ടിൽ അതിനെ പറയുക ചില സ്ഥലത്ത് കഞ്ഞി വീഴ്ത്തൽ എന്ന് പറയും ചില സ്ഥലത്ത് എന്താ പറയാന്ന് എനിക്ക് അറിയില്ല കേട്ടിട്ടുണ്ടോ അതെ കേട്ടിട്ടുണ്ടോ അപ്പൊ അത് ഓരോ കുടുംബത്തിലാണ് അല്ലെങ്കിൽ പ്രസസ് ശേഷിയുള്ള ആളുകളാണ് അത് കൊടുക്കുക അത് ഉച്ച നേരത്തെ പന്ത്രണ്ടക്കാണ് കൊടുക്കുക അപ്പൊ ഈ ഭക്ഷണം കൊടുക്കേണ്ട സമയമാകുമ്പോഴേക്കും വലിയ തിരക്കായിരിക്കും അനുഭവപ്പെടുക കാരണം വിശന്ന് വന്ന് നിൽക്കുന്ന ആളുകൾ പാത്രവും കയ്യിൽ വെച്ച് നിൽക്കുക അപ്പൊ പാത്രവും കയ്യിൽ വെച്ച് നിൽക്കുന്ന സമയത്ത് കഞ്ഞി വിളമ്പാൻ തുടങ്ങിയ വലിയ റഷായിരിക്കും അങ്ങോട്ട് ഭക്ഷണമേ അതിപ്പോ അവിടെയൊന്നും അല്ല അപ്പൊ അന്നത്തെ കാലത്ത് ഇത്രയും പട്ടിണി കിടന്നിട്ട് ഇപ്പൊ നമ്മൾ ഇപ്പോൾ നോക്കിയ ഒരു കല്യാണം പെണ്ണിന്റെയും പയ്യന്റെയും കെട്ട് കഴിഞ്ഞാൽ ഉടനെ പിന്നെ എവിടേക്കാ പോവുക പിന്നെ അവിടെ ഒരു യുദ്ധസമാനമായിട്ടുള്ള അന്തരീക്ഷമായിരിക്കും അല്ലേ ആലോചിച്ച് ചോദിക്കുക അതാണ് അതിന്റെ അതാണ് ഭക്ഷണം കിട്ടുന്നു പറഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് അതാണ് എല്ലാ ജീവജാലങ്ങളുടെയും പ്രത്യേകത എന്താണ് ഏറ്റവും അടിസ്ഥാനമായിട്ട് വേണ്ടത് ഭക്ഷണമാണ് അല്ലേ അത് കഴിഞ്ഞ ബാക്കിയല്ല അപ്പൊ ആ ഭക്ഷണം അവിടെ വിളമ്പാൻ തുടങ്ങുമ്പോഴേക്കും വലിയ തിരക്കായിരിക്കും അപ്പൊ ആ തിരക്കിനെ നിയന്ത്രിക്കാൻ വേണ്ടി ബാരിക്കേഡ് കിട്ടും വരിക്കേട് കിട്ടുന്നത് ഈ മുള പൊളിച്ചുള്ള പൊളിച്ചിട്ടുള്ള വെച്ചിട്ടാണ് അങ്ങനെ ഒരു ദിവസം ഒരു വീടിന്റെ മുമ്പിൽ കഞ്ഞി വിളമ്പിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കുറച്ച് വൈകി പന്ത്രണ്ടര എന്നുള്ളത് പന്ത്രണ്ടേ പോലെ ഒക്കെ കഴിഞ്ഞു അപ്പൊ അവിടേക്ക് നേരെ ഈ ആളുകൾ കഞ്ഞി കൊണ്ടുവന്നതോടുകൂടി തിക്ക് തിരക്കായിട്ട് പോയി പോയപ്പോൾ ഈ മുള കൊണ്ട് കെട്ടിയ ഈ വരിക്കടാണ് ആ മുളയിൽ തട്ടി ഒരമ്മയുടെ നെറ്റി പൊട്ടി ഒരു എൺപത് വയസ്സിൽ മേലെയുള്ള ഒരമ്മയാണ് അങ്ങനെ നെറ്റി പൊട്ടിയിട്ട് രക്തം വരെ വാർന്നു വിഴുകയാണ് അങ്ങനെ രക്തം രക്തമൊഴുകുമ്പോഴും ആ അമ്മ പാത്രമായിട്ട് നിൽക്കുകയാണ് പാത്രത്തിലേക്ക് രക്തം വീഴുന്നുണ്ട് പക്ഷെ ആ കഞ്ഞി ആ പാത്രത്തിൽ തന്നെയാണ് മേടിക്കുന്നത് കാരണം എന്താണ് അതിനേക്കാൾ വലുതാണ് വിശപ്പ് വിശപ്പിനേക്കാൾ വലുത് ഏർന്നുമില്ല അല്ലേ ഉണ്ടോ നമ്മൾ ചിന്തിക്കുന്നില്ല വിശക്കാതിരിക്കുമ്പോൾ നമ്മൾ വിശപ്പിനെ കുറിച്ച് ചിന്തിക്കാതിരിക്കും അപ്പൊ വിശക്കുന്ന ഒരമ്മയുടെ ഒരു ദയനീയ സ്ഥിതിയാണ് കാരണം രക്തം പാർന്നൊരിക്കുന്നത് കഞ്ഞി വാങ്ങാൻ വെച്ച പാത്രം ആ പാത്രം മാറ്റാൻ മാറ്റിയാൽ വേറെ പാത്രമില്ല കഞ്ഞി കിട്ടില്ല അപ്പൊ വിശപ്പ് മാറി അപ്പൊ അമ്മ ആ രക്തം ഉറ്റു വീഴുന്ന പാത്രത്തിൽ നിന്ന് കഞ്ഞി വാങ്ങി കുടിക്കുന്ന ഒരു രംഗം എന്റെ മനസ്സിൽ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കണ്ടൊരു രംഗമാണ് ഇതുവരെ ആ മാഞ്ഞു പോയിട്ടില്ല അന്ന് തോന്നി എങ്ങനെയാണ് ഈ പാവങ്ങൾ ഇങ്ങനെ കുറെ ആളുകൾ ഭൂരിപക്ഷവും പട്ടിണി കിടക്കും ചെറിയ ഒരു ശതമാനം മാത്രം സൂചി അത് മാറുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനം നമുക്ക് നടത്താൻ കഴിയും അതാണ് സാമൂഹ്യ പ്രവർത്തനത്തിലേക്ക് വരാനുള്ള പ്രധാനപ്പെട്ടത് ഇനിയിരിക്കും എന്റെ പ്രദേശത്ത് ആകെ പട്ടിണി നടക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂറായിട്ടുള്ള ആളുകൾ എന്ന് പറയുന്നത് അതിന്റെ കണക്കെടുത്ത് കഴിഞ്ഞപ്പോൾ മുന്നൂറ്റി പന്ത്രണ്ട് കുടുംബങ്ങളാണ് ആ മുൻ ചേലക്കര ഇപ്പം ചേലക്കര എന്ന് പറയാൻ പറ്റില്ല ആദ്യത്തോടെ ചേലക്കര അസംബ്ലി മണ്ഡലത്തിൽ ലാസ്റ്റ് കണക്കെടുത്ത് കഴിഞ്ഞാൽ മുന്നൂറ്റി പന്ത്രണ്ട് കുടുംബങ്ങൾ മാത്രമാണ് അതി ആ മുന്നൂറ്റി പന്ത്രണ്ട് കുടുംബങ്ങൾക്കും ഭക്ഷണം ഉറപ്പുവരുത്താൻ വേണ്ടിയുള്ള പദ്ധതിയും നടപ്പിലാക്കി ചില നല്ല വ്യക്തികളെ സ്ഥാപനങ്ങളെ കൊണ്ട് അവർക്കെല്ലാം മൂന്ന് മൂന്നേരവും ഭക്ഷണം എത്തിക്കുന്നു മരുന്ന് കൊടുക്കുന്നു അപ്പൊ ഒരു സമൂഹത്തിൽ മാറ്റം ഉണ്ടാകണം എന്നുള്ള ചിന്തയാണ് ഒരുപക്ഷെ സാമൂഹ്യ പ്രവർത്തനത്തിലേക്ക് എന്നെ കൂടുതൽ എടുപ്പിച്ചത് എന്തായാലും ഏറെ സന്തോഷമുണ്ട് നമ്മുടെ കേരളം ആദ്യമായി എല്ലാ മനുഷ്യരും വിശപ്പില്ലാതെ ഒരു അന്തരീക്ഷത്തിലേക്ക് പോകുന്ന ഒരു കാബിനറ്റിൽ പ്രവർത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഈ ഗവൺമെന്റ് വന്നത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ് ഇരുപതിനാണ് അന്ന് തന്നെ ക്യാബിനറ്റ് തീരുമാനമാണ് ഇനി നമ്മുടെ കേരളത്തിൽ എത്ര അതിദരിതനുണ്ട് എന്ന് കണ്ടെത്താൻ വേണ്ടിയുള്ള സർവേ ആ സർവേ നടത്തി കഴിഞ്ഞപ്പോൾ കണ്ടെത്തിയത് അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളാണ് ആ കുടുംബങ്ങളിൽ എത്ര പേരെ അതിദാരത്വം മോചിപ്പിച്ചു എന്നുള്ള കണക്ക് കഴിഞ്ഞ നവംബർ ഒന്നിലും സ്ഥിരീകരിച്ചു ഇനി നമ്മുടെ കേരളത്തിൽ മുപ്പത്തിരണ്ടായിരത്തി താഴെ കുടുംബങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത് അവരെ നമ്മൾ എല്ലാവരും കൂടി ശ്രമിച്ചു കഴിഞ്ഞാൽ ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഒന്നിന് പൂർണ്ണമായി കഴിയില്ല ഒരു പക്ഷേ മാർച്ച് മാസം ആകുമ്പോഴേക്കും രണ്ടായിരത്തി പതിനഞ്ച് മാർച്ച് മാസമാകുമ്പോഴേക്കും നമ്മുടെ കേരളം അതിമഖത്തായി ഒരു നേട്ടം നേടും പൂർണമായിട്ടും ദുരിദരില്ലാത്ത ഒരു സംസ്ഥാനമായിട്ട് നമ്മുടെ നാട് നാടുമാറുക അത് കാണാനും അനുഭവിക്കാനുള്ള ഒരു ഒന്നാം ക്ലാസ്സിലെ കുട്ടിയുടെ മനസ്സിലെ ആ ഒരു സ്വപ്നമുണ്ടല്ലോ എല്ലാവരും പട്ടിണിയില്ലാതെ ജീവിക്കുന്ന ഒരു നല്ല കാലത്തെ കുറിച്ചുള്ള സ്വപ്നം ആ സ്വപ്നം സാക്ഷാത് വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ എന്റേതായിട്ടുള്ള ഒരു ചെറിയ ഇടപെടൽ കൂടി നടത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നേട്ടമായിട്ട് ഞാൻ കാണുന്നത് എല്ലാവരും അങ്ങനെ തന്നെ കാണും ഒരു മനുഷ്യൻ പോലും പട്ടിണി കേടാക്കുന്ന അവസ്ഥ ഉണ്ടാകരുത് അപ്പൊ അത് മാറ്റിയെടുക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനമാണ് നമ്മൾ അങ്ങനെ മാറ്റുന്നതിൽ നമ്മുടെ പങ്ക് എന്താണ് നമ്മുടെ ഡിപ്പാർട്ട്മെന്റിന്റെ പങ്കാണ്